നമസ്കാരം. വീട്ടുജോലിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ജെ ഡി എസ് മുൻ എം പി പ്രജ്വൽ രേവണ്ണയ്ക്ക് കോടതി പിഴയായി വിധിച്ചത് പതിനൊന്ന് ലക്ഷം രൂപ. പിഴത്തുക അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകും. കേസ് രജിസ്റ്റർ ചെയ്ത് വെറും പതിനാല് മാസങ്ങൾക്ക് ശേഷമാണ് വിധി വന്നത്. വിചാരണ വളരെ വേഗത്തിലാണ് അവസാനിച്ചത്. പിഴയും ജീവപര്യന്ത തടവുമാണ് പ്രജ്വലിന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കേസിൽ പ്രജ്വൽ രേവണ്ണ കുറ്റക്കാരനെന്ന് കോടതി കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തിയത്. Bengaluru പ്രത്യേക കോടതിയാണ് പ്രജ്വൽ രേവണ്ണയ്ക്ക് ശിക്ഷ വിധിച്ചത്. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകനാണ് പ്രജ്വൽ രേവണ്ണ. പ്രജ്വലിനെതിരായ നാല് പീഡന കേസുകളിലെ ആദ്യത്തെ വിധിയാണിത്. മുതിർന്ന അഭിഭാഷകരായ അശോക് നായിക്, ബി എൻ ജഗദീഷ് എന്നിവരായിരുന്നു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹസനിൽ നിന്ന് മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകൾ ഉയർന്നു വന്നത് ഇയാൾ ചിത്രീകരിച്ച അശ്ലീല വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവ് തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രചരിച്ചതിനെ തുടർന്നായിരുന്നു. എന്നാൽ അശ്ലീല വീഡിയോകൾ മോർഫ് ചെയ്തതാണെന്നായിരുന്നു രേവണ്ണയുടെ വാദം. I P സിയിലെ മുന്നൂറ്റി എൺപത്തിനാല് എ, മുന്നൂറ്റി എൺപത്തിനാല് ബി, മുന്നൂറ്റി എൺപത്തിനാല് സി എന്നീ വകുപ്പുകൾ പ്രകാരമാണ് രേവണ്ണ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. വീഡിയോകൾ പ്രചരിപ്പിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ രണ്ട് വകുപ്പുകൾ പ്രകാരം കോടതി ജീവപര്യന്തം തടവും മറ്റ് അഞ്ച് വകുപ്പുകൾ പ്രകാരം രണ്ട് മുതൽ ഏഴ് വർഷം വരെ തടവും I T ആക്ടിലെ ഒരു വകുപ്പനുസരിച്ച് മൂന്ന് വർഷം തടവുമാണ് വിധിച്ചിരിക്കുന്നത്. പ്രജ്വലിന്റെ പിതാവ് രേവണ്ണയുടെ ഫാം ഹൗസിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തുടർച്ചയായി ബലാത്സംഗം ചെയ്തെന്നും വിവരം പുറത്തു പറഞ്ഞാൽ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും പ്രജ്വൽ ഭീഷണിപ്പെടുത്തിയിരുന്നതായി കോടതി കണ്ടെത്തി. ജൂലൈ പതിനെട്ടിനാണ് കേസിൽ വാദം കേൾക്കൽ പൂർത്തിയായത്. തുടർന്നാണ് കോടതി ഇന്ന് വിധി പറഞ്ഞത്. വിചാരണ വേളയിൽ പ്രതി പ്രജ്വൽ രേവണ്ണയെയും ഇരുപത്തിയാറ് സാക്ഷികളെയും കോടതി വിസ്തരിച്ചു. തുടർന്ന് ബലാത്സംഗം, ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, സ്വകാര്യ ചിത്രങ്ങൾ നിയമവിരുദ്ധമായി പ്രചരിപ്പിക്കൽ തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റം ചുമത്തുകയായിരുന്നു. പ്രജ്വൽ ഉൾപ്പെട്ട രണ്ടായിരത്തിലധികം അശ്ലീല വീഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് കർണാടക ജെ ഡി എസിനെ പിടിച്ചുകുലുക്കിയ വിവാദത്തിന് തുടക്കമിട്ടത്. ഏകദേശം രണ്ടായിരം പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കേസിൽ വിചാരണ ആരംഭിച്ചു. തുടർന്നുള്ള ഏഴ് മാസങ്ങളിൽ കോടതി സാക്ഷികളെ വിസ്തരിക്കുകയും വീഡിയോ ക്ലിപ്പുകളുടെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ടുകളും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ പരിശോധനാ റിപ്പോർട്ടുകളും വിലയിരുത്തുകയുമായിരുന്നു. പലതവണ നാൽപ്പത്തിയെട്ടുകാരിയെ പ്രജ്വൽ പീഡിപ്പിച്ചുവെന്നും വീഡിയോ ചിത്രീകരിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും അതിജീവിത ആത്മഹത്യ ചെയ്യാൻ പോലും ആലോചിച്ചിരുന്നുവെന്നും അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ special public prosecutor B N Jagadish കോടതിയിൽ വാദിച്ചു. ലൈംഗിക അതിക്രമ വീഡിയോ പ്രജ്വലിന്റെ ക്രൂരമായ മാനസികാവസ്ഥയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു സിറ്റിംഗ് എം പി ആയിരുന്നു, നിയമത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയാമായിരുന്നു, എന്നിട്ടും ഇത്തരം പ്രവർത്തികൾ ചെയ്തു. ഒന്നിലധികം സ്ത്രീകളുടെ വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്ഥിരം കുറ്റവാളിയാണ് ഇയാൾ. പരമാവധി ശിക്ഷ നൽകണമെന്നും ജഗദീഷ് കോടതിയിൽ വാദിച്ചതായി വാർത്താ ഏജൻസിയായ I A N S report ചെയ്തു. സമ്പത്തും രാഷ്ട്രീയ അധികാരവും ശിക്ഷയിൽ ഇളവ് നൽകാൻ കാരണമാകുന്നില്ല എന്ന ശക്തമായ സന്ദേശം നൽകേണ്ടതുണ്ട്. സ്വാധീനമുള്ള ആളുകൾക്ക് ലളിതമായ ശിക്ഷകൾ ലഭിക്കുമ്പോൾ സാധാരണ പൗരന്മാർ നിയമത്തിന്റെ മുഴുവൻ ഭാരവും അനുഭവിക്കേണ്ടി വരുമെന്ന പൊതുധാരണയെ കോടതികൾ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു.
വിധിക്ക് ശേഷം കോടതിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വികാരാധീനനായ രേവണ്ണ പൊട്ടിക്കരഞ്ഞു. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സൈബർ ക്രൈം സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രേവണ്ണ യുവതിയെ രണ്ട് തവണ ബലാത്സംഗം ചെയ്യുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു എന്നായിരുന്നു ആരോപണം. തെളിവായി അതിജീവിത ഒരു സാരി സമർപ്പിച്ചിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ ഈ സാരിയിൽ ബീജത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ബലാത്സംഗം തെളിയിക്കുന്നതിനുള്ള പ്രധാന തെളിവായി കോടതി ഇത് സ്വീകരിച്ചത് കേസിൽ നിർണായകമായി. ദൃശ്യങ്ങൾ പുറത്തായതോടെ വോട്ടെടുപ്പ് നടന്ന ദിവസം രാത്രി പ്രജ്വൽ വിദേശത്തേക്ക് മുങ്ങി. തിരിച്ചു വന്നപ്പോൾ Bengaluru വിമാനത്താവളത്തിൽ വെച്ച് കഴിഞ്ഞ വർഷം മെയ് മുപ്പത്തിയൊന്നിനാണ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്.